പുതുവർഷം പിറന്നതോടെ മലയാളത്തിലടക്കം പുതിയ റിലീസുകൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാനുമിരിക്കുന്നുമുണ്ട്. പുത്തൻ റിലീസിനിടയിലും ക്രിസ്മസ് റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ പടങ്ങൾ ആധിപത്യം തുടരുന്നു എന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അവസരത്തിൽ ചിത്രങ്ങളുടെ ബുക്കിംഗ് വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയ ടിക്കറ്റുകളുടെ കണക്കാണിത്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയുടെ റിപ്പോർട്ട് പ്രകാരം ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്ത പുഷ്പ ടു ഇപ്പോഴും ഒന്നാം സ്ഥാനം തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തി അയ്യായിരം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. തൊട്ടു പിന്നാലെയുള്ളത് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയാണ്. ഹോളിവുഡിലും ഇന്ത്യയിലും അടക്കം വൻ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന മുസാഫയെ മറികടന്നാണ് ടൊവിനോ പടം രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം മൂവായിരത്തി ഒരുന്നൂറ് കോടിയാണ് മുസാഫ ഇതുവരെ നേടിയിരിക്കുന്ന ആഗോള കളക്ഷൻ. അൻപത്തി ഒന്നായിരം ടിക്കറ്റുകൾ ഐഡന്റിറ്റിയുടേതായി വിറ്റഴിഞ്ഞപ്പോൾ മുസാഫയുടെ നാൽപ്പത്തി ഒൻപതിനായിരം ടിക്കറ്റാണ് വിറ്റുപോയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയാണ് ഇതുവരെ നിലനിൽക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തി ഒൻപതിനായിരം ടിക്കറ്റുകളാണ് മാർക്കോയുടേതായി വിറ്റുപോയിരിക്കുന്നത്. അതേസമയം ടൊവിനോയുടെ ഐഡന്റിറ്റിക്ക് മികച്ച പ്രതികരണമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരുപക്ഷെ പുഷ്പ ടൂവിനേക്കാൾ ടൊവിനോ പടം ബുക്കിംഗ് നേടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്.